വളരെ രഹസ്യാത്മകമായിട്ടുള്ള ഒരു ആയുധമുണ്ട്. അത് ഇതുവരെ ഇന്ത്യ എടുത്ത് പ്രയോഗിച്ചിട്ടില്ല. പക്ഷേ അവസരം കിട്ടുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ അതെടുത്ത് പ്രയോഗിക്കാനും ഇന്ത്യക്ക് യാതൊരു തരത്തിലുമുള്ള മടിയും ഇല്ല എന്നിപ്പം പലരും വിലയിരുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ രഹസ്യായുധം? ഇത് പ്രയോഗിക്കുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളായിരിക്കും അമേരിക്ക നേരിടേണ്ടി വരിക? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്ത്യക്കെതിരെ അതിശക്തമായി നികുതി ചുമത്തുകയും, അതായത് അൻപത് ശതമാനം താരിഫ് ഇന്ത്യൻ ഇറക്കുമതിക്ക് മതികൾക്ക് മേൽ ചുമത്തുകയും അതുപോലെ വേണ്ടി വന്നാൽ ഞാൻ ഇരുന്നൂറ് ശതമാനം താരിഫ് ചുമത്തും എന്നൊക്കെ ട്രംപ് പറയുമ്പോഴും അമേരിക്കയിലെ വളരെ സുപ്രധാനമായ ഒരു പദവിയിലിരിക്കുന്ന, അതായത് അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബിസാൻഡ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഒരു പ്രസ്താവന ഇറക്കി. അദ്ദേഹം പറയുന്നത്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം, അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. At the end of the day we will come together എന്നാണ്. അതായത് ഒടുവിൽ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഞങ്ങൾ ഒരുമിച്ച് വരും എന്ന് സ്കോട്ട് ബിസാൻഡ് ഒരു പരസ്യ പ്രസ്താവന നടത്തി. അങ്ങനെ ചുമ്മാതെ ആരുമായിട്ടും സൗഹൃദത്തിൽ പോകുന്ന രാജ്യമല്ല America. There is no free lunch എന്ന ഇംഗ്ലീഷ് ഒരു സേയിങ് അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഒരു ഒരു പഴഞ്ചൊല്ല്, അത് ഉത്ഭവിച്ച രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക ആരോടെങ്കിലും സൗഹൃദം, ഞങ്ങൾ സൗഹൃദം ഉണ്ടാവും, ഞങ്ങൾ തമ്മിൽ വഴക്കെല്ലാം സെറ്റിൽ ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അമേരിക്ക പേടിക്കുന്നുണ്ടാവണം. എന്തായിരിക്കണം ആ പേടിക്കുന്നത്? അത് നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാതെ പോയ, എന്നാൽ ഇതൊരു രഹസ്യമൊന്നും അല്ലതാണ്. അങ്ങനെ ഒരു ഘടകമുണ്ട്. അതായത് ഇൻഡോ അമേരിക്കൻ ട്രേഡിനെ കുറിച്ച് ട്രംപ് പറയുമ്പോൾ ട്രംപ് ഉയർത്തുന്ന ഒരു ആഖ്യാനം എന്ന് പറയുന്നത് ഈ വ്യാപാരം ഇന്ത്യക്ക് വളരെ അനുകൂലമാണെന്നാണ്. അതായത് ഈ വ്യാപാരത്തിൽ മിച്ചം ഇന്ത്യക്കും കമ്മി അമേരിക്കയ്ക്കുമാണ്. ആ കമ്മി എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ കമ്മി അമേരിക്കയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ട്രംപ് മറച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ്, സാധനങ്ങളും സേവനങ്ങളും മാത്രമല്ല, ഇൻഡോ അമേരിക്കൻ വ്യാപാരത്തിന്റെ വിശാലമായ അർത്ഥത്തിലെടുക്കുമ്പോൾ മറ്റു പല ബിസിനസ്സുകളിൽ നിന്നും അമേരിക്ക ഇന്ത്യയിൽ നിന്നും പണം അടിച്ചു മാറ്റുന്നുണ്ട്. അതായത് ഉദാഹരണത്തിന് വിദ്യാഭ്യാസ മേഖല. ആ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും വൻ തുകയാണ്, അതായത് ഇന്ത്യൻ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ലക്ഷക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ വിദ്യാഭ്യാസം തേടുന്നത്. ഒരു വിദ്യാർത്ഥി ശരാശരി അമേരിക്കയിൽ ഒരു വർഷം ഒരു ഒരു ഒന്നേകാൽ തൊട്ട് ഒന്നര ലക്ഷം ഡോളറോളം ചെലവാക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയുടെ പിന്നെ പല കമ്പനികൾ, ഇപ്പം മൈക്രോസോഫ്റ്റ്, I B M, അങ്ങനെ നിരവധി കമ്പനികൾ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന അവരുടെ ഡിജിറ്റൽ സർവീസുകൾക്ക് അവർ വലിയൊരു തുക അല്ലെങ്കിൽ അവരുടെ കോപ്പി റൈറ്റ്, അങ്ങനെ ഒരുപാട് രീതിയിൽ അവർ തുക കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരുപാട് അമേരിക്കൻ കൺസൾട്ടൻസീസ് ഇന്ത്യയിലുണ്ട്. ഉദാഹരണമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ഫേംസ് ഉണ്ട്, ഗോൾഡ്മാൻ സാക്സ്, അങ്ങനെ ഒരുപാട്. അതുപോലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി എന്നുള്ള നിലയിൽ കൊണ്ടുപോകുന്നു പോകുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞ ഗോൾഡ്മാൻ സാക്സ് കൂടാതെ ഇപ്പോൾ J P Morgan, Citi Bank, അങ്ങനെ നിരവധി സാമ്പത്തിക സ്ഥാപനം, വെൽസ് ഫർഗോ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഹോളിവുഡ് ചിത്രങ്ങൾ ഇന്ത്യയിൽ നിന്നും പണം വാരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ നെറ്റ്ഫ്ലിക്സ്. ഇപ്പോ ഇങ്ങനെ അമേരിക്കയ്ക്ക് ഇന്ത്യയിൽ നിന്നും പണം ലഭിക്കുന്നത് ഒരു വലിയ വിശാലമായ മേഖലയാണ്. ട്രംപ് ഇതൊക്കെ ബോധപൂർവം മറച്ചു വെച്ചു. ട്രംപിന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അയാൾ മറച്ചു വെച്ചു. മറച്ചു വെച്ചിട്ട് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതികളെ കുറിച്ച് മാത്രം അയാൾ സംസാരിച്ചു. അമേരിക്ക ഇന്ത്യയിൽ നിന്നും പിരിച്ചെടുക്കുന്ന, പല രീതിയിൽ അമേരിക്ക വസൂലാക്കുന്ന വലിയ തുക, ഇത് ഇത് തന്നെ ഏതാണ്ട് എൺപത് ബില്യൺ ഡോളറിനോട് അടുപ്പിച്ചുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ഇടപാടുകളിൽ ഒരു കമ്മിയുമില്ല. ഈ പിന്നെ മേഖലകളിലൊക്കെ തന്നെ ഇവർക്ക് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ ഫീസ് അല്ലെങ്കിൽ ചാർജ്, ഇതിനുമേൽ വളരെ തുച്ഛമായ നികുതിയെ ഇന്ത്യ ചുമത്തുന്നുള്ളൂ. അതായത് ഇവിടുന്ന് കിട്ടുന്ന പ്രോഫിറ്റ് മുഴുവൻ അവർ അമേരിക്കയ്ക്ക് വലിക്കുകയാണ്. ഈ നികുതി, ഈ പണത്തിനുമേൽ, ഈ വരുമാനത്തിനുമേൽ വലിയ നികുതി ചുമത്താൻ ഇന്ത്യ സർക്കാർ രഹസ്യമായി തയ്യാറെടുക്കുകയാണ് എന്നാണ് ചില വാർത്തകൾ പറയുന്നത്. അങ്ങനെ ഒരു വൻ നികുതി ഇവർക്ക് മേൽ ചുമത്തിയാൽ അതോടുകൂടി അമേരിക്കൻ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഈ തിരിച്ചടി അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ഈ തിരിച്ചടി ഇന്ത്യ കൊടുക്കുമോ അടുത്ത ഘട്ടത്തിൽ? ഇന്ത്യ ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല. മിണ്ടാതിരിക്കുന്ന മൗന പിന്നെ മൗനിയായിരിക്കുന്നവന്റെ ക്രോധത്തെ പേടിക്കണമെന്നാണ് പഴഞ്ചൊല്ലുകൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മനസ്സിൽ ഇത് തന്നെ ആയിരിക്കാം. പണ്ടൊരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജനതാ സർക്കാർ ഇന്ത്യയിൽ ഭരിക്കുന്ന കാലത്ത് മൊറാർജി ദേശായി കൊക്കക്കോളയോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ഒന്നുകിൽ നിങ്ങൾ ഒരു ഇന്ത്യൻ പാർട്ട്ണറെ വെച്ച് പ്രോഫിറ്റ് ഇന്ത്യയിൽ തന്നെ നല്ല ശതമാനം കൊടുക്കുക, അതല്ലെങ്കിൽ ഫോർമുല ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറാകുക, അതും അല്ലെങ്കിൽ കെട്ടുകെട്ടുക, ഇവിടുന്ന് തിരിച്ചു പോക്കോളാൻ പറഞ്ഞു. അങ്ങനെ പത്തിരുപത്തഞ്ച് കൊല്ലം ഇന്ത്യ എന്ന വലിയ മാർക്കറ്റ് കൊക്കക്കോളയ്ക്ക് നഷ്ടപ്പെട്ടു. ആ കാലയളവിലാണ് ഇന്ത്യയിൽ നിന്നും ക്യാമ്പക്കോള പോലുള്ള ഉൽപ്പന്നങ്ങൾ വരികയും തംസപ്പ് എന്നുള്ള ഒരു ഡ്രിങ്ക്സിന്റെ പേരൊക്കെ നമ്മൾ പിന്നീട് കേട്ടു. തംസപ്പ് ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണ്.
ഇതൊക്കെ തന്നെ വലിയ ഒരു പിന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ അമേരിക്കൻ കമ്പനികൾ, ഇപ്പം ഫുഡ് ആൻഡ് ബിവറേജസ് മേഖലയിൽ തന്നെ എത്ര കമ്പനികളാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉള്ളത്. ഇതൊന്നും വലിയ സാങ്കേതികതയുടെയും അമേരിക്കയ്ക്ക് അമേരിക്ക മുന്നിലായതുകൊണ്ടുള്ള അവരുടെ പരസ്യത്തിന്റെയും അവരുടെ പ്രചാരണത്തിന്റെയും ഒക്കെ ബലത്തിൽ മാത്രമാണ് അവർ നിൽക്കുന്നത്. ഇത് ഇന്ത്യ ഇതിനുമേൽ ചുമ കനത്ത നികുതി ചുമത്തിയാൽ അതോടെ തീരാവുന്നതേ ഉള്ളൂ ട്രംപിന്റെ അഹങ്കാരം. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്കിപ്പോഴും ബി ജെ പിയോടും മോഡി സർക്കാരിനോടും പരിഭവമുള്ളത്, അവർ പ്രൊപ്പഗണ്ടയുടെ കാര്യത്തിൽ വളരെ പിറകിലാണ്. ആഖ്യാനങ്ങൾ നിർമ്മിക്കുന്നതിൽ, നാറേറ്റീവുകൾ ഉണ്ടാക്കുന്നതിൽ ഇതൊക്കെ ബി ജെ പിക്ക് എന്തുകൊണ്ടോ സാധിക്കാൻ പറ്റാത്ത, അതിൽ അവർ വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെയാണ് അമേരിക്കൻസ് പിന്നെ മാധ്യമങ്ങളും അതുപോലെ ഇന്ത്യൻ മാധ്യമങ്ങളെ അവർ വിലക്കെടുക്കുന്നതും അവർ ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്നതും അവർ ആ പ്രചാരണ പ്രൊപ്പഗണ്ടയിലൂടെ നമ്മളെ പോലും അവർ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നതുമൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഈ നികുതി എന്ന് നികുതി വർദ്ധിപ്പിക്കുന്നോ, ഈ സ്ഥാപനങ്ങളുടെ മേൽ എന്ന് നികുതി വർദ്ധിപ്പിക്കുന്നോ, അന്ന് നിലയ്ക്കും ട്രംപിന്റെ അഹങ്കാരം. അപ്പോ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ് അമേരിക്കയുടെ ധനകാര്യമന്ത്രി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ട്രഷറി സെക്രട്ടറി ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കണ്ട് ഒക്കെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറി ഞങ്ങൾ വീണ്ടും സുഹൃത്തുക്കളായി, ആത്മ സുഹൃത്തുക്കളായി വീണ്ടും മാറും എന്നുള്ള സൂചന നൽകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോ ഈ വരുന്ന ഒന്നാം തീയതി മുതൽ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനും ഇന്ത്യയും തമ്മിലുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നിലവിൽ വരികയാണ്. അതായത് യൂറോപ്പിലെ നാല് രാജ്യങ്ങളാണ് ഈ ഫ്രീ ട്രേഡ് അസോസിയേഷനുള്ളത്. ഒന്ന് പിന്നെ നോർവേ, പിന്നെ സ്വിറ്റ്സർലൻഡ്, പിന്നെ ലിറ്റൻസ്റ്റീൻ, അങ്ങനെ മറ്റൊരു രാജ്യം കൂടിയുണ്ട്. അങ്ങനെ നാല് രാജ്യങ്ങൾ. ഈ നാല് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളിലേക്ക് ഇനി നമ്മുടെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വരികയാണ്. ഈ നാല് രാജ്യങ്ങൾ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റ് കമ്പനികളോ വരുന്ന പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയിൽ നൂറ് ബില്യൺ യു എസ് ഡോളറിന് തുല്യമായ നിക്ഷേപം നടത്തും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതുമാത്രവുമല്ല, യൂറോപ്യൻ യൂണിയനുമായിട്ട് തന്നെ ഇന്ത്യയുടെ ഫ്രീ ട്രേഡ് ടോക്കുകൾ പുരോഗമിക്കുകയാണ്. ബ്രിട്ടനുമായിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് അടുത്ത കൊല്ലം നിലവിൽ വരും. അത് ഒപ്പുവെച്ച് കഴിഞ്ഞു. പക്ഷേ അത് പിന്നെ പ്രയോഗ തലത്തിലേക്ക് വരുന്നത് അടുത്ത വർഷമാണ്. പിന്നെ ദക്ഷിണ ദക്ഷിണ പൂർവേഷ്യയുമായിട്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയുമായിട്ടുള്ള വ്യാപാരം കരാറിലേക്ക് ഇന്ത്യ എത്തുകയാണ്, ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലേക്ക് പോവുകയാണ്. ജപ്പാനുമായിട്ട് ഇന്ത്യ അതുപോലെ തന്നെ വലിയ രീതിയിൽ വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ചൈനയും ഇന്ത്യയും തമ്മിൽ പല മേഖലകളിലും ചർച്ചകൾ നടത്തി. ചർച്ചകൾ വലിയ പുരോഗതി. അവിടെ വരുന്ന ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗിലേക്ക് അദ്ദേഹം ടിയാൻജിനിലേക്ക് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ അത്ര സുഗമമല്ല എന്ന് അമേരിക്ക തിരിച്ചറിയുന്നുണ്ട്. ഈ ട്രംപിന്റെ ഈ ഭീഷണികളൊക്കെ തന്നെ ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ്. ആ സമ്മർദ്ദ തന്ത്രത്തെ ദൗർഭാഗ്യവശാൽ അവസാനത്തെ ആയുധവും ട്രംപ് പ്രയോഗിച്ചു കഴിഞ്ഞു. ഇനി ട്രംപിന്റെ കയ്യിൽ ഒന്നും ബാക്കിയില്ല. ട്രംപിന് പരമാവധി ചെയ്യാൻ പറ്റുന്ന ഇത്രയ്ക്കായിരുന്നു. ട്രംപിന് ഇന്ത്യക്ക് നേരെ മറ്റൊന്നും ചെയ്യാനില്ല. ഇന്ത്യക്ക് നേരെ ഉപരോധം കൊണ്ടുവരുന്നത് നടക്കുന്ന കാര്യമല്ല. ഇനി അങ്ങനെ ട്രംപ് ചെയ്താൽ അമേരിക്കയിൽ ഇപ്പോൾ തന്നെ ട്രംപിന്റെ ഈ താരിഫ് യുദ്ധത്തിന്റെ പ്രതിഫലനം ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വന്നു, ഷെയർ മാർക്കറ്റ് താഴോട്ട് പോയി, അതുപോലെ തന്നെ പിന്നെ പണപ്പെരുപ്പം വർദ്ധിച്ചു. ഇതൊക്കെ അമേരിക്കൻ സമ്പദ്ഘടനയ്ക്ക് ട്രംപിന്റെ ഈ പുതിയ നയങ്ങൾ മൂലം മെച്ചമൊന്നുമില്ലെന്ന് മാത്രമല്ല, നഷ്ടങ്ങൾ ഒരുപാടുണ്ട് താനും. ഇതൊക്കെ തിരിച്ചറിയുന്നതുകൊണ്ടാണ് അമേരിക്കയുടെ ചില നേതാക്കന്മാർ ഒരു ഭാഗത്തൂടെ സൗഹൃദത്തിന്റെ ഒരു ഒലിവില ഇന്ത്യക്ക് നേരെ ഉയർത്തി കാണിക്കുന്നത്. പക്ഷേ മോഡി തൽക്കാലം മിണ്ടുന്നില്ല. മോഡിയുടെ മൗനം യഥാർത്ഥത്തിൽ അമേരിക്കയെ സംശയത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കാരണം ഞാനീ പറഞ്ഞ പോലെ അമേരിക്കൻ ഈ കമ്പനികൾ, ഇപ്പൊ സിറ്റി ബാങ്ക് ഇന്ത്യയിൽ പ്രവർത്തിച്ചില്ലേ ഇന്ത്യക്ക് എന്താണ്? ഗോൾഡ്മാൻ സാക്സ് ഇവിടെ ഇല്ലെങ്കിൽ ഇന്ത്യക്ക് എന്താണ്? ഇന്ത്യക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ജെ പി മോർഗനോ അതുപോലെ തന്നെ വെൽസ് ഫർഗോയോ ഒക്കെ ഇന്ത്യയിൽ നിന്ന് പോയി. ഇന്ത്യയിലെ എത്ര സാധാരണക്കാരുടെ ജീവിതത്തെയാണ് ഇവര് സ്വാധീനിക്കുന്നത്? ഇവർ ഇവർക്കൊന്നും ഒരു ചലനങ്ങളും ഉണ്ടാക്കാൻ പറ്റില്ല. ഈ സാമ്പ സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ ബാങ്കുകളും അതുപോലെ പിന്നെ നിക്ഷേപ സ്ഥാപനങ്ങളും ഒക്കെ തന്നെയാണ് ഏറ്റവും അധികം ലാഭം കൊയ്യുന്നത്. അപ്പോ അമേരിക്കയിലെ വിദ്യാർത്ഥി അമേരിക്കയിൽ നിന്ന് അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളെ വേണ്ടെങ്കിൽ അമേരിക്ക ഒരു വലിയ അക്ഷയ ഖനിയാണ് വേണ്ടെന്ന് വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ അമേരിക്ക പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളായിരിക്കും അമേരിക്കൻ സമ്പദ്ഘടനയ്ക്ക് ഉണ്ടാകുന്നത്. അത് ട്രംപിന്റെ ആഖ്യാനങ്ങളിൽ മാത്രം വിശ്വസിച്ചിരിക്കുന്ന കുറച്ച് ഇന്ത്യക്കാരുണ്ട്. അവർക്കിത് ഇപ്പം മനസ്സിലാവില്ല. പക്ഷെ വരുന്ന ദിവസങ്ങളിൽ അവർക്കും ഇരുട്ടടിയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. എന്തായാലും സമയപരിമിതി മൂലം ഞാൻ ഇത് നമ്മൾ വിശദാംശ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് കൂടുതൽ വെളിച്ചം വീശാം.
അതെ, തീർച്ചയായിട്ടും സാർ. എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെ അമേരിക്കയ്ക്ക് ട്രംപിന് ഇന്ത്യ തിരിച്ചടി നൽകി എന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും.